ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക ആധാരേ നിങ്ങളുടെ നാളും പേരും കമന്റ് ബോക്സിലൊക്കെ ഇട്ടു വരാൻ മറക്കരുത് വിട്ടുവന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാശികളുടെ വാർഷിക ഫലമാണ് നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ആദ്യമായിട്ട് ഇതിനെ കുറ പുനത്തെക്കാലം പുനർത്തിന് ഒന്ന് പൂയത്തിന് ഒന്ന് രണ്ട് മൂന്ന് നാല് പാത ആയില്യത്തിന്റെ ഒന്ന് വ്യാഴം ജന്മത്തിൽ ശനി പത്തിലും ഒരു സ്ഥാന ജനനം അല്ലെ ഒരു വീടുമാറ്റം ഉണ്ടാകും സ്ഥാനധർമാദികൾ ചെയ്യാൻ ഇടയാകും അലച്ചിൽ കൂടും ചിങ്ങം മുതൽ ശത്രുനാ ധനാഗമം ഐശ്വര്യം മുതലായവ ഉണ്ടാവും മോശം കൂട്ടുകെട്ടിൽ ഇടപെടും മാനഹാനി ഉണ്ടാവും രോഗ രോഗ അലക്ഷതകൾ അലട്ടും പുരാമസത്തോടെ ശത്രുക്കൾ കൂടുതലാവും സന്താന കലഹങ്ങളും കുടുംബത്തിൽ സ്വസ്ഥതയും കുറയും രോഗങ്ങളുടെ ലാഭം അതിന്റെ അതുകൊണ്ടുള്ള വിജയം ഇവ ഉണ്ടാകും അനുമാസത്തിൽ തടസ്സങ്ങൾ കൂടിയിരിക്കും നേത്ര രോഗങ്ങൾ അലട്ടും പുതിയ കാര്യങ്ങൾ വിജയിക്കും കർമ്മരംഗം ശോഭിക്കും ബിസിനസ് കാര്യങ്ങളുമായി ദൂരയാത്ര പോകേണ്ടിവരും സ്വർണാഭരണങ്ങൾ സംഘടിപ്പിക്കും പലവിധ ദ്രവ്യലാഭം ലഭിക്കും ദൂരദേശ യാത്ര ഉണ്ടാകാനിട വരും ഭൂമി സ്വത്ത് ഇവയെല്ലാം സ്വന്തമാകും രോഗാരിഷ്ടതകൾ കൂടിയിരിക്കും പല കാര്യങ്ങളിൽ വിജയമുണ്ടാകാനിടവരും ആയുർവേദത്തിൽ താൽപ്പര്യം കൂടും തുലാമാസത്തിൽ ഉദര രോഗം ഉണ്ടാകാൻ ഇടവരും കുടുംബത്തിൽ കലഹം ഉണ്ടാകാൻ സൂക്ഷിക്കണം കൃത്യമാസത്തോടെ ദ്രവ്യ ലാഭം ധനുമാസത്തോടെ മംഗളകർമ്മങ്ങൾ പങ്കെടുക്കും ഉണ്ടാവും രഹസ്യ പ്രണയബന്ധം തുടരും ലോകത്തിൽ സർക്കാർ ജോലി പ്രതീക്ഷിക്കാം വിജയ യാത്രകൾ ഉണ്ടാകും സഹോദര ഗുണങ്ങൾ ഉണ്ടാകും വിദിനത്തിൽ യാത്ര കൂടും കലഹങ്ങൾ കൂടും ശത്രുവിജയം ഉണ്ടാകും എന്ത് വിജയവും ഉണ്ടാവും പുതിയ വാഹനങ്ങൾ വന്നുചേരും കടബാധ്യതകൾ തീരും മുടങ്ങിക്കിടക്കുന്ന വീടിൻ്റെ കരപണി പൂർത്തിയാക്കും നഷ്ടപ്പെട്ട് വരുന്ന ധനം തിരിയെ കിട്ടും അത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഷെയർ ചെയ്യുക ലൈക്ക് ചെയ്യുക നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കും ഇതിൽ ചെയ് ഷെയർ ചെയ്യുക